പോകല്ലേ കടന്നല്ലേ നീ പ്രിയ യേശുവേ, മറ്റുള്ളവരെ ദർശിക്കുമ്പോൾ നോക്കുകെന്നെയും, മറ്റുള്ളവർ ദർശിക്കുമ്പോൾ നോക്കുകെന്നെയും യേശു നാഥ എന്നപേക്ഷ മറ്റുള്ളവർ ദർശിക്കുമ്പോൾ നോക്കുകെന്നെയും, മറ്റുള്ളവർ ദർശിക്കുമ്പോൾ നോക്കുകെന്നെയും നിൻ കൃപാസനത്തിൻ മുൻപിൽ വീണു കെഞ്ചുന്നേ, എൻ വിശ്വാസം ക്ഷീണിക്കുമ്പോൾ നീ സഹായിക്ക. എൻ വിശ്വാസം ക്ഷീണിക്കുമ്പോൾ നീ സഹായിക്ക. യേശു നാഥ എന്നപേക്ഷ കേൾ, മറ്റുള്ളവരെ ദർശിക്കുമ്പോൾ നോക്കുകെന്നെയും, മറ്റുള്ളവർ ദർശിക്കുമ്പോൾ നോക്കുകെന്നെയും നിൻ പുണ്യം മാത്രം എൻ്റെ നിത്യശരണം, നിന്റെ കൃപയാലെ മാത്രം ധാരണം, നിന്റെ കൃപയാൽ മാത്രം ധാരണം. യേശു നാഥ എന്നപേക്ഷ കേൾ, മറ്റുള്ളവരെ ദർശിക്കുമ്പോൾ നോക്കുകെന്നെയും, മറ്റുള്ളവരെ ദർശിക്കുമ്പോൾ നോക്കുകെന്നെയും ജീവനേക്കാൾ ഏറെ നീ എൻ കർത്താവേ, സ്വർഗം തന്നിലും നീ മാത്രം ആശ്രയം, ഭൂമി സ്വർഗം തന്നിലും നീ മാത്രമാശ്രയം. യേശു നാഥ എന്നപേക്ഷ കേൾ, മറ്റുള്ളവരെ ദർശിക്കും നോക്കുകെന്നെയും മറ്റുള്ളവരെ ദർശിക്കുമ്പോൾ നോക്കുകെന്നെയും. ഓക്കെ.